പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നീലിമ തനിക്കൊരു ബ്യൂട്ടി പാർലറിലേക്ക് പോകണമെന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് സച്ചി മുട്ടനൊരു പണി കൊടുത്തിരിക്കുകയാണ്. നീലിമയെ കൊണ്ടുചെന്ന് ഇറക്കി വിടുന്നത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ. അവിടെ വെച്ച് ശ്രുതിക്ക് നീലിമയെ മനസ്സിലാകുന്നു. പൈസ പറ്റിച്ചു കളഞ്ഞ് ചതിച്ചവൾ. അതുകൊണ്ട് തന്നെ ശ്രുതിയെ ഫോൺ ചെയ്യുന്ന അവൾ ഉടൻ തന്നെ ബ്യൂട്ടി പാർലറിലേക്ക് എത്തണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി കുതിച്ചെത്തുന്നതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് നീലിമ. എടി, നിനക്കെന്നെ മനസ്സിലായോടി? ഈ ചോദ്യം കേട്ട് നീലിമ ആകെ പകച്ചു പോകുന്നു. ഇതോടെ നീലിമ പെട്ടു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ശ്രുതിയും ശ്രുതിയും ചേർന്ന് തടയുകയാണ്. അങ്ങനെ നീ പോവാതടി, നിനക്കുള്ള സമ്മാനവുമായിട്ട് തന്നെയാ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്, നീയത് വാങ്ങിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് വട്ടം നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന നീലിമ ഒടുവിൽ പൈസ തിരികെ നൽകാം എന്നുള്ള ഉറപ്പ് നൽകുന്നുവെങ്കിലും ശ്രുതി വിടാൻ തയ്യാറാകുന്നില്ല. ഇതോടെ സച്ചി അവിടേക്ക് കയറി വരുമ്പോൾ സത്യങ്ങൾ മനസ്സിലാവുകയാണ്. Do like, share and subscribe.